ഭാരത മണ്ണിൽ വിശ്വാസദീപം പകർന്നു നൽകിയ വിശുദ്ധനെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ തികച്ചും വ്യത്യസ്തവും ആകർഷകവുമായ ഒരു ജീവിതശൈലി കൊണ്ട് ഏറെ ശ്രദ്ധേയനാണ് ഭാരതത്തിന്റെ പ്രഥമ അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ വിശുദ്ധ തോമാസ് ശ്ലീഹായെ സംബന്ധിച്ച് മൂന്ന് മനോഹരമായ പരാമർശമാണ് നാം കാണുക. അവ മൂന്നും നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ നാൾവഴികളിൽ അങ്ങേയറ്റം പ്രാധാന്യമർഹിക്കുന്നു. മനുഷ്യനെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന സത്യവും വെളിച്ചത്തിലേക്ക് നയിക്കുന്ന നിത്യപ്രകാശവും നിത്യജീവന്റെ ഉറവിടവുമായ യേശുവിലേക്ക് ഭാരതീയരെ നയിച്ച വിശുദ്ധ ശ്ലീഹ. യേശുവിന്റെ മുറിവിൽ തൊട്ടറിഞ്ഞ് അതിൽ സ്പർശിച്ച് യേശുവിൽ ആഴമായി വിശ്വസിച്ച ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആൾരൂപം. വിശ്വാസവും സംശയവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹ വ്യക്തമാക്കുന്നു. സംശയങ്ങളുടെ ശരിയായ ദൂരീകരണത്തിലൂടെ മാത്രമേ ഒരുവൻ ആഴമേറിയ വിശ്വാസത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ എന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ജീവിതം നമുക്ക് മാതൃക നൽകുന്നു. ക്രൈസ്തവ വിശ്വാസം ഇന്നേറെ തുലനം ചെയ്യപ്പെടുന്ന, ഏറെ ആടിയുലയുന്ന ഇന്നത്തെ സാഹചര്യത്തിലും ഇന്നത്തെ സമകാലീന ജീവിതത്തിലും വിശുദ്ധ തോമാസ് ശ്ലീഹ നമുക്ക് വലിയൊരു മാതൃക തന്നെയാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹ ഭാരതഭൂമിയിൽ ഞാൻ വഴിയും സത്യവും ജീവനുമാണെന്ന് പറഞ്ഞ ഈശോയെ അനുഗമിച്ചുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വിശ്വാസത്തിന്റെ കെടാവിളക്ക് കത്തിച്ചു വെച്ചു. ഭാരതത്തിൽ വിശുദ്ധ ശ്ലീഹ ഏഴര പള്ളികൾ സ്ഥാപിച്ചു എന്നാണ് പറയുന്നത്. ഏഴര വിശ്വാസ സമൂഹങ്ങൾക്ക് തന്റെ ജീവിതത്തിലൂടെ രൂപം നൽകി. ആദ്യമായി വിശുദ്ധ തോമാസ് ശ്ലീഹായെ നാം കാണുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യത്തിലാണ്. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് വിശുദ്ധ തോ വിശുദ്ധ തോമാസ് ശ്ലീഹ ഈശോയോടൊപ്പം മറ്റു ശിഷ്യന്മാർക്കും ധൈര്യം പകർന്നു നൽകുന്നു. ഇന്ന് നമ്മെ ഓരോരുത്തരെയും ഈശോ മിശിഹ വിളിക്കുന്നത് അവനോടൊപ്പം മരിക്കാനാണ്. നമ്മുടെ സഹനങ്ങളിൽ, സ്നേഹത്തിൽ, ക്ഷമയിൽ, വേദന നിറഞ്ഞ അനുഭവങ്ങളിൽ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ വിശുദ്ധ ശ്ലീഹായുടെ ധീരത ഒരിക്കൽ കൂടി പ്രകടമാകുന്നു. ഒരു ഗവേഷകന്റെ മനോഭാവത്തോടുകൂടി വിശുദ്ധ ശ്ലീഹ ഇറങ്ങിത്തിരിക്കുന്നു. ഇനിയും വിശുദ്ധ ശ്ലീഹായെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള വചനങ്ങളിലൂടെയാണ്. ഈശോ തന്റെ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ വിശുദ്ധ തോമാസ് ശ്ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല. ശിഷ്യന്മാർ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ഗുരുവിനെ കണ്ടു. തോമാസ് ശ്ലീഹ ഉദ്ഘോഷിച്ചു, അവന്റെ മുറിവിൽ എന്റെ വിരൽ അവന്റെ പാർശ്വത്തിൽ എന്റെ കൈകൾ വയ്ക്കുകയും ചെയ്താലല്ലാതെ അവനിൽ ഞാൻ വിശ്വസിക്കുകയില്ല. വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ഈ ശാഠ്യത്തിനു മുമ്പിൽ ഈശോ കീഴടങ്ങുന്നു. എന്തിനാണെന്നോ? നാളുകൾക്ക് ശേഷം തന്റെ അരുമ ശിഷ്യൻ അന്ധവിശ്വാസങ്ങളുടെ നാടായ ഭാരതഭൂമിയിലേക്ക് വിശ്വാസത്തിന്റെ കെടാവിളക്കും തെളിച്ചുകൊണ്ട് കടന്നു ചെല്ലേണ്ട വ്യക്തിയാണെന്ന് ഈശോയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു. എട്ട് ദിവസങ്ങൾക്ക് ശേഷം ഈശോ തന്റെ ശിഷ്യരുടെ അടുത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ വിശുദ്ധ തോമസ് ശ്ലീഹായും അവിടെ ഉണ്ടായിരുന്നു. തോമസ് ശ്ലീഹായോട് ഈശോ പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, നിന്റെ വിരൽ നീട്ടി എന്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക. തോമസ് ശ്ലീഹ ഉദ്ഘോഷിച്ചു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. തോമസ് ശ്ലീഹായുടെ ജീവിതത്തിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഏറ്റുചൊല്ലലാണ് ആ വിളിയിലൂടെ അദ്ദേഹം നടത്തിയത്. തന്റെ ഗുരുവിനെ കർത്താവും ദൈവവുമായി ഏറ്റുപറയുന്ന അരുമ ശിഷ്യൻ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ തോമസ് ശ്ലീഹ മൂന്ന് ചോദ്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്. ക്രിസ്തുവിനോടൊപ്പം മരിക്കുവാൻ നീ തയ്യാറാണോ? വഴിയും സത്യവും ജീവനുമായി ഈശോയെ അനുഗമിക്കുവാൻ നിനക്ക് സാധിക്കുമോ? ജീവിതത്തിന്റെ തകർന്നടിയുന്ന സന്ദർഭങ്ങളിൽ ചങ്കിലേക്ക് കൈകൾ വെച്ചുകൊണ്ട് എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് ഉദ്ഘോഷിക്കുവാൻ നിനക്ക് സാധിക്കുമോ? എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും അടങ്ങുന്ന വിശ്വാസ സമൂഹം ക്രിസ്തുവിന്റെ യഥാർത്ഥ ശിഷ്യരായി തോമസ് ശ്ലീഹായുടെ അനുഗാമികളായി മാറും. ഏവർക്കും ദുക്റാന തിരുനാൾ ആശംസകൾ.